അഞ്ച് മാസങ്ങൾക്ക് മുന്നാണ് realme thirteen Pro Plusന്റെ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തത്. ഇപ്പൊ അതാ realme fourteen Pro Plus ഇറങ്ങി. ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഫോണുകൾ ഇറങ്ങി കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ചോ അല്ലെങ്കിൽ ഒരു അപ്ഡേഷനോ ഒന്നും നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല. എനിവേ, നമ്മൾ ഈ ഒരു realme fourteen Pro Plus എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. Realme thirteen Pro Plusൽ നിന്ന് realme fourteen Pro Plusലോട്ട് വരുമ്പോൾ ഇതിന്റെ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമുക്കിവിടെ കുറച്ചും കൂടി സൈസ് കൂടിയ ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അതും ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ബാക്കിലെ ക്യാമറ മൊഡ്യൂൾ ആ ഒരു റൗണ്ട് തന്നെയാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഒരു റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. പ്രോസസറിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ Snapdragon seven S Gen three ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ബാറ്ററി ആറായിരം എം എച്ച് ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സെയിം ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു ഫോണും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ വാങ്ങണമെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. മാക്സിമം Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. realmeയുടെ സൈഡിൽ നിന്ന് കിട്ടാവുന്ന ആ ഒരു ടിപ്പിക്കൽ യെല്ലോ കളർ ബോക്സിൽ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റും നമുക്ക് കിട്ടിയത്. ബോക്സിന്റെ ഉള്ളിൽ കോഴ്സ് യെസ് ഫോൺ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. എൺപത് വാട്ടിന്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, അതിന്റെ കേബിൾ വരുന്നുണ്ട്, സിം ഇജക്റ്റിംഗ് പിന്ന് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. ഈ ഒരു ഫോണിന്റെ ഡിസൈൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് കളർ വേരിയന്റ് ആണ്. ഇത് കൂടാതെ ഇതിന്റെ ഒരു white colour marble colour variant വരുന്നുണ്ട്. അത് പതിനാറ് ഡിഗ്രി സെൽഷ്യസ് ഉള്ള വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ബാക്കിലെ കളർ ചേഞ്ച് ആവുമെന്നാണ് പറയുന്നത്. നമ്മളുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്കോ അല്ലെങ്കിൽ ഒരു ഫോൺ എടുക്കുന്നത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാനായിട്ടോ അങ്ങനെ ഒന്നുമല്ല. ഇനി ഏറ്റവും കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ I P sixty നയൻ്റെ dust and water protection വരുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വെള്ളം കയറിയിട്ട് ഈ ഒരു ഫോൺ കംപ്ലൈൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വാറണ്ടി കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് എന്നല്ല, ഒരു ഡിവൈസിനും വാറണ്ടി കിട്ടില്ല. സോ അങ്ങനെ ഒരു കളർ ചേഞ്ചിങ് ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിന്റെ ബാക്കിൽ ഒരു ലെതർ ടൈപ്പ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ക്യാമറ ഡിസൈൻ ആണ്. നല്ല റിഫൈൻഡ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മൂന്ന് ഫ്ലാഷ് ലൈറ്റുകൾ വരുന്നുണ്ട്. ബട്ടൺസിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പോലെ നല്ല സോളിഡ് ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേക്ക് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷൻ ആണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്, അതായത് നാല് സൈഡിൽ നിന്നും ഒരു കർവേച്ചർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതാണ് ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഓവർ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. വെൽ ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഇൻ ഹാൻഡ് ഫീലൊക്കെ അടിപൊളി തന്നെയാണ്. Under display optical finger print scanner ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആയി കിട്ടുന്നുണ്ട്. പിന്നെ ആ ഒരു സെൻസർ വെച്ചിരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, അത് ഒരുപാട് താഴെയായിട്ടാണ് നിൽക്കുന്നത്. കുറച്ചും കൂടി മുകളിലായിരുന്നെങ്കിൽ നന്നായിരുന്നു. Six point eight three inch വരുന്ന O L E D display പാനലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡിസ്പ്ലേയുടെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഹെർട്സിന്റെ പി ഡബ്ല്യു എം ഡിമ്മിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ റിയൽ ലൈഫ് എക്സ്പീരിയൻസിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ രാത്രി സമയത്ത് മറ്റ് ലൈറ്റുകളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിലത്തെ കണ്ടന്റുകൾ കാണുകയാണെങ്കിൽ തലവേദനിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. നമുക്ക് യൂട്യൂബിൽ നിന്ന് എച്ച് ഡി ആർ കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നെറ്റ്ഫ്ലിക്സ് പോലുള്ള മറ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നൊന്നും എച്ച് ഡി ആർ കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കില്ല. എച്ച് ഡി ആർ സർട്ടിഫിക്കേഷൻ ഇതിൽ വരുന്നില്ല. സോ അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് ഡിസ്പ്ലേയുടെ സൈഡിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇതൊരു ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫുൾ സ്ക്രീൻ എഫക്റ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു ബെസൽലെസ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നല്ലപോലെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് realme ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ആറായിരം എം എച്ചിന്റെ ബാറ്ററിക്ക് എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളൊന്നും അത്തരം ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. നമ്മളിത് zero to hundred full charge ആവാൻ നോക്കുന്ന സമയത്ത് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഏകദേശം അമ്പത് ശതമാനത്തിന് ചാർജ് ആവുന്നുണ്ട്. പിന്നീടുള്ള അമ്പത് ശതമാനം ചാർജ് ആവാനായിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം എടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു phone zero to hundred full charge ആയി കിട്ടാനായിട്ട് ഒരു മണിക്കൂറിന് അടുത്ത് സമയം എടുക്കുന്നുണ്ട്. വൺസ് ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഈസിലി വൺ ഡേ റൺ ആയി പൊക്കോളും. നിങ്ങൾ അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് രണ്ടാമതൊന്ന് ചാർജ് ചെയ്യേണ്ടി വരുള്ളൂ. അതായത് ഇപ്പം നമ്മളിതിൻ്റെ സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ട് മണിക്കൂറിന് മുകളിൽ ഒമ്പത് മണിക്കൂർ അടുത്തോളം ഇതിന് സ്ക്രീൻ ഓൺ ടൈം വരുന്നുണ്ട്. അതേപോലെ ഐഡിൽ ഡിസ്ചാർജ് പോലുള്ള കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ നിന്ന് നോട്ടീസ് ചെയ്തില്ല. സോ നല്ലൊരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാറ്ററി എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്. ഇതിൻ്റെ കണക്ടിവിറ്റി സൈഡിലോട്ട് വരുമ്പോൾ അത് ഫൈവ് ജി ആണെങ്കിലും വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും എല്ലാം സ്റ്റേബിൾ ആണ്. അങ്ങനെ അബ്നോർമലായിട്ട് ഡിസ്കണക്ട് ആവുക, ഫോൺ ഹീറ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്ന് വരുന്നില്ല. പിന്നെ വൈഫൈ നമ്മൾ ഒരെണ്ണം കണക്ട് ചെയ്ത് അതിൻ്റെ റേഞ്ചിൽ നിന്ന് പുറത്ത് പോയി തിരിച്ച് വന്നു കഴിഞ്ഞാലും ആ ഒരു നെറ്റ്വർക്കിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആവുന്നുണ്ട്. അങ്ങനെ കണക്ട് ആവാത്ത പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. വൈഫൈ ആണെങ്കിലും ഡാറ്റ ഒക്കെ അത്യാവശ്യം സ്പീഡാണ്. കോള് ഡിസ്കണക്ട് ആവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ എൻ എഫ് സി ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ കൂട്ടാം. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ബോട്ടം സൈഡിൽ നിന്നാണെങ്കിലും ടോപ്പ് സൈഡിൽ നിന്നാണെങ്കിലും വരുന്ന സൗണ്ട് അത്യാവശ്യം ലൗഡാണ്. പിന്നെ ബാക്കിൽ അങ്ങനെ വൈബ്രേഷൻ വരുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ ഇയർ സ്പീക്കർ ഉണ്ടല്ലോ നമുക്ക് കോള് വരുന്ന സമയത്ത് കിട്ടുന്ന, അതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സൗണ്ടിന്റെ കാര്യത്തിൽ ഒരു നെഗറ്റീവ് പറയാനാണെങ്കിൽ വോക്കൽ ക്വാളിറ്റി ഉണ്ടല്ലോ, അത് ഫുൾ വോളിയത്തിൽ വെക്കുന്ന സമയത്ത് കുറച്ച് അതിൻ്റെ ഒരു ക്ലാരിറ്റി മിസ്സാവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ബാക്കി നല്ല ലൗഡാണ്, നല്ല ക്ലിയർ ആണ്, ആ ഒരു ബേസ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഓഡിയോ എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിനിമ ഒക്കെ കാണുന്ന സമയത്താണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിൻ്റെ സ്പീക്കേഴ്സിൻ്റെ ഔട്ട്പുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. Android fifteen based Realme U I six ആണ് ഈ ഒരു ഫോണിൽ ഔട്ട് ഓഫ് the box നമുക്ക് കിട്ടുന്നത്. രണ്ട് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും അതുകൂടാതെ മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി പാച്ചും realme ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. സെറ്റപ്പ് ചെയ്ത് വന്ന സമയത്ത് ഇഷ്ടംപോലെ ബ്ലോട്ട് വേഴ്സും റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഓഫ് ചെയ്ത് ഈ ഹോട്ട് ആപ്പ് ഹോട്ട് ഗെയിംസ് ഒക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ നല്ലൊരു ക്ലീൻ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. realme യു ഐ സിക്സിന്റെ കുറച്ച് പോസിറ്റീവ് സൈഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് നമുക്കിവിടെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു എ ഐ ഫീച്ചർ ഉണ്ടല്ലോ, അത് ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. അതുകൂടാതെ ഗൂഗിൾ ജെമിനയുടെ വോയിസ് അസിസ്റ്റന്റ് സപ്പോർട്ടും വരുന്നുണ്ട്.
സോ അത് രണ്ടും നല്ലൊരു ഫീച്ചറായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യത്തിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു കാര്യത്തിലോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിലൊരു സ്മാർട്ട് സൈഡ് ബാർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻസ് നമുക്ക് ഫ്ലോട്ടിംഗ് വിൻഡോ പോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് സൈസ് ചെറുതാക്കി വലുതാക്കിയോ ഒക്കെ ഇടാം. അതായത് സ്പ്ലിറ്റ് സ്ക്രീനിലോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. അല്ലാതെ തന്നെ മൾട്ടി ടാസ്കിങ് നമുക്കിവിടെ സാധിക്കുന്നുണ്ട്. സോ അതൊരു നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ എടുത്ത് പറയേണ്ടത് realme ലാബ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫീച്ചേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ഫിംഗർ പ്രിന്റ് സ്കാനർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഹാർട്ട് റേറ്റ് മോണിറ്റർ എത്രയാണെന്നുള്ളത് മെഷർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്പീക്കേഴ്സിൻ്റെ ഉള്ളിൽ വെള്ളം പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ മ്യൂസിക് അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ മ്യൂസിക് പ്ലേ ചെയ്യുകയാണെങ്കിൽ സ്പീക്കറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വെള്ളം പുറത്തേക്ക് വരുന്നതാണ് പറയുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേ സമയം ദാ ഈ ഒരു U S B type C ഉണ്ടല്ലോ, ആ ഒരു ഹെഡ്ഫോൺ ജാക്ക് യൂസ് ചെയ്തിട്ട് അതിലൂടെയും പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും ബ്ലൂടൂത്ത് ടി ഡബ്ല്യു എസ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടൂത്തിലൂടെ ഒരേ സമയം വയേർഡായിട്ടും വയർലെസ് ആയിട്ടും ഓഡിയോ ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതും അധികം കേൾക്കാത്ത ഒരു ഫീച്ചറാണ്. ആ ഒരു ഫീച്ചറും നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടുന്നുണ്ട്. നമ്മൾ realme യുടെ പ്രീമിയം ഫോണുകളിൽ കണ്ടിട്ടുള്ള എയർ ജസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ആ ഒരു ഫീച്ചർ ഈ ഒരു ഫോണിലും വരുന്നുണ്ട്. മൂന്ന് ആപ്പുകളിലാണ് ആ ഒരു സപ്പോർട്ട് വരുന്നത്: ഫേസ്ബുക്ക്, Instagram, യൂട്യൂബ്. നമ്മൾ സെറ്റിങ്സിൽ പോയി ഈ പറയുന്ന എയർ ജസ്റ്റേഴ്സ് ഓൺ ആക്കി വെക്കുക. അതിനുശേഷം ഫേസ്ബുക്കോ Instagram ഓ അല്ലെങ്കിൽ യൂട്യൂബോ ഓപ്പൺ ചെയ്ത് സൈഡിലത്തെ ഈ ഒരു സൈഡ് ബാർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എയർ സ്ക്രോൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആ ഒരു ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. രണ്ട് എ ഐ ഫീച്ചേഴ്സ് ആണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന് എ ഐ ഇമേജ് ഇറേസർ, നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാം. അത് നമ്മൾ realme thirteen Pro Plusൽ കണ്ട പോലെ അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അൾട്രാ ക്ലാരിറ്റി എന്ന് പറയുന്നത്, അതായത് ഇച്ചിരി ബ്ലർ ആയിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് റീവർക്ക് ചെയ്ത് നല്ല ക്ലാരിറ്റിയിൽ തരും. അവിടെ ഒരു പ്രശ്നം ഫീൽ ചെയ്തത് ചെറിയ രീതിക്കൊക്കെയാണ് ആ ഒരു ക്ലാരിറ്റി മിസ്സായിട്ടുള്ള അല്ലെങ്കിൽ ബ്ലർ ആയിരിക്കുന്ന ഫോട്ടോസ് ആണെങ്കിൽ അത് നല്ല രീതിക്ക് വർക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. ഇപ്പം ഈ ഫോണിൽ തന്നെ എടുത്തിട്ടുള്ള നല്ലപോലെ ബ്ലർ ആയിട്ടുള്ള ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യാനായിട്ട് കുറച്ചധികം കഷ്ടപ്പെടുന്നുണ്ട്. കുറച്ചും കൂടി മോശമാക്കിയിട്ട് തരുന്ന ഒരു അവസ്ഥയാണ് പല സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ അൾട്രാ ക്ലാരിറ്റിയുടെ സൈഡിൽ കുറേ കൂടി ഇമ്പ്രൂവ്മെന്റ് ആവശ്യമാണ്. സോഫ്റ്റ്വെയർ സൈഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് നോട്ടീസ് ചെയ്തത് ക്യാമറ ആപ്ലിക്കേഷൻ്റെ സൈഡിലായിരുന്നു. അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത്, ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആപ്പ് ഫോഴ്സ് ക്ലോസ് ചെയ്ത് പോകും. പിന്നെ പോർട്രേറ്റിൽ നിന്ന് ലോ ലൈറ്റിലേക്ക്, നൈറ്റ് ഫോട്ടോയിലേക്കോ അല്ലെങ്കിൽ നോർമൽ ഫോട്ടോയിലേക്കോ ഒക്കെ നമ്മൾ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ആപ്പ് ഫ്രീസായി നിൽക്കും, ആ മോഡിലേക്ക് പോവില്ല, അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളുടെ ലിപ്പും വീഡിയോയിൽ കാണുന്ന ആ ഒരു ഔട്ട്പുട്ടും തമ്മിലുള്ള സിങ്ക് ഉണ്ടല്ലോ, അതും പ്രോപ്പറായിട്ട് വരില്ല. നമ്മളെന്തോ പറയുന്നു, അവിടെ വേറെ എന്തോ റെക്കോർഡ് ചെയ്യുന്ന പോലെ, അങ്ങനത്തെ പ്രശ്നം ഞാൻ പല സമയത്തും നോട്ടീസ് ചെയ്തു. Snapdragon seven S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു ആൻറ്റുടു സ്കോർ നോക്കുകയാണെങ്കിൽ, ഈ ഒരു പ്രോസസ്സറിൻ്റെ ആൻറ്റുടു സ്കോർ നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ട് ലക്ഷത്തിന് ചുറ്റിപ്പറ്റിയാണ്. സോ അതുകൊണ്ട് തന്നെ ഹാർഡ് കോർ ഗെയിമേഴ്സിനോ നല്ലപോലെ പെർഫോമൻസ് നോക്കുന്ന ആളുകൾക്കൊന്നും ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ നമ്മളൊരു നോർമൽ യൂസ് ആണെങ്കിൽ അത്യാവശ്യം കോൾ ചെയ്യുക, ചെറിയ രീതിക്കൊക്കെ ഗെയിം കളിക്കുക, വീഡിയോ ഫോട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും വരില്ല. നമ്മൾ ഫോർ കെയിൽ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും ഫോർ കെ പ്ലേ ബാക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും അങ്ങനെ സ്റ്റക്ക് ആവുന്ന കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. എന്നാൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്കൊക്കെ വാമായിട്ട് വരുന്നുണ്ട്. മൂന്ന് ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഒ I S support വരുന്ന മെയിൻ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ ഒ I S support വരുന്ന ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസ്, എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ. അതുകൂടാതെ ഇതിൻ്റെ ഒരു ക്യാമറ യു ഐ നോക്കുകയാണെങ്കിൽ നൈറ്റ് മോഡ് വരുന്നുണ്ട്, സ്ട്രീറ്റ് മോഡ് വരുന്നുണ്ട്, വീഡിയോ, ഫോട്ടോ, പോർട്രേറ്റ് മോഡ്. മോറിലേക്ക് വരികയാണെങ്കിൽ പ്രോ മോഡ് വരുന്നുണ്ട്, പനോരമ മോഡ് വരുന്നുണ്ട്, ഹൈ റെസൊല്യൂഷൻ വരുന്നുണ്ട്, film mode, slow motion, time lapse, പിന്നെ ലോങ് എക്സ്പോഷർ മോഡ് വരുന്നുണ്ട്, ഡ്യുവൽ വ്യൂ വരുന്നുണ്ട്, under water photography, document scanner, starry mode, tilt shift. ഇത്രയും മോഡുകളാണ് ക്യാമറയുടെ സൈഡിൽ realme കൊടുത്തിട്ടുള്ളത്. മെയിൻ ക്യാമറ വെച്ചിട്ട് നമ്മൾ ഡേ ലൈറ്റിൽ എടുക്കുന്ന ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത്യാവശ്യം കോൺട്രാസ്റ്റ് ആണ്, ഒരു ലൈവ്ലി ഫീലൊക്കെ കിട്ടുന്നുണ്ട്. സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും അങ്ങ് ഒരുപാട് അങ്ങോട്ട് വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ പച്ചപ്പൊന്നും അങ്ങോട്ട് ഒരുപാട് എക്സ്പോസ് ചെയ്യുന്ന അവസ്ഥ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓൾമോസ്റ്റ് ഒരു ചെറിയ രീതിക്ക് സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ട് എന്ന് പറയുന്ന ഒരു രീതിക്ക് തന്നെയാണ് ആ ഒരു പ്രോസസ്സിങ് വരുന്നത്. എനിക്ക് എന്തായാലും ഇതിൻ്റെ ഔട്ട്പുട്ട് സ്കിൻ ടോൺ ആണെങ്കിലും ഈ പറയുന്ന പച്ചപ്പ് കാര്യങ്ങളാണെങ്കിലും ആകാശമാണെങ്കിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ realme തേർട്ടീൻ പ്രോ പ്ലസ്സിൽ ഫോട്ടോസ് ബ്ലർ ആവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര കുറവായിരുന്നു. പക്ഷേ ഈ ഫോട്ടോസിൻ്റെ ഈ ഫോണിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ലപോലെ ബ്ലർ ആവുന്നുണ്ട് കേട്ടോ. കൈ ഇളകുകയാണെന്നുണ്ടെങ്കിൽ ഷെയ്ക്കൊക്കെ ആവുന്നതിനനുസരിച്ച് ഫോട്ടോസും ബ്ലർ ആവുന്നുണ്ട്. പിന്നെ ഈ മെയിൻ ക്യാമറ വെച്ച് എടുക്കുന്ന ടു എക്സ് സൂം ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഉണ്ടല്ലോ, അതും അത്യാവശ്യം നല്ലത് തന്നെയാണ്. ക്ലാരിറ്റി കാര്യങ്ങളൊന്നും അവിടെ ഡ്രോപ്പ് ആവുന്നില്ല. അത്യാവശ്യം ഡൈനാമിക് റേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ത്രീ എക്സ് വെച്ച് നമ്മൾ എടുക്കുന്ന ടെലിഫോട്ടോ ലെൻസ് ഉണ്ടല്ലോ, അത് സ്റ്റിൽ അടിപൊളി തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള പോർട്രേറ്റ് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. പ്രോസസ്സ് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ഔട്ട്പുട്ട് അടിപൊളിയാണ്. ആ ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു കട്ടൗട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്തു വെക്കുന്നുണ്ട്. സ്കിൻ ടോൺ ആണെങ്കിലും നല്ലപോലെ ചെയ്തു വെക്കുന്നുണ്ട്. എനിക്ക് എന്തായാലും ആ പോർട്രേറ്റ് ഔട്ട്പുട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇഷ്ടപ്പെടാതെ പോയത് ഇതിൽ നിന്ന് നമ്മൾ സൂം ചെയ്തെടുക്കുന്ന ഔട്ട്പുട്ടാണ്. നമുക്ക് നൂറ്റി ഇരുപത് എക്സ് വരെ സൂം ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഔട്ട്പുട്ടാണ് സൂം ചെയ്യുന്നത്. ടെൻ എക്സ് വരെ സൂം ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അതിന് മുകളിലോട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ. ഇപ്പോൾ ബിൽഡിംഗ് എടുക്കുകയാണെങ്കിലും സ്കിൻ ടോൺ എടുക്കുകയാണെങ്കിലും പച്ച മരങ്ങൾ പച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിലും നല്ല ഔട്ട്പുട്ട് തന്നെയാണ്. നല്ല കളർ ടോൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ രണ്ട് ക്യാമറ അമ്പത് മെഗാ പിക്സലിന്റെ ആ ഒരു രണ്ട് ക്യാമറയിൽ നിന്ന് കിട്ടുന്ന അത്രയും ആ ഒരു എടുപ്പ് ഇല്ല എന്ന് മാത്രം, എന്നാലും ഓക്കെയാണ്. ആർട്ടിഫിഷ്യൽ ലൈറ്റിന്റെ അടിയിലോ അല്ലെങ്കിൽ ലോ ലൈറ്റ് കണ്ടീഷനിലൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആംബിയൻ ലൈറ്റിന്റെ ഡെപ്ത് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നല്ലൊരു ഔട്ട്പുട്ട് തരാൻ വേണ്ടിയിട്ട് മൂന്ന് ഫ്ലാഷ് ലൈറ്റുകളാണ് realme ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്.
മാജിക് ഗ്ലോ ഫ്ലാഷ് എന്നാണ് realme ആ ഒരു മൂന്ന് ഫ്ലാഷുകളെ വിളിക്കുന്നത്. അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നെയാണ് കേട്ടോ. നോയ്സ് ആണെങ്കിലും ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ ബിൽഡിംഗ് എടുക്കുകയാണെങ്കിലും നല്ല ലൈറ്റ്, ഈവൻ സ്കിൻ ടോൺ എടുക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. ഈ പറയുന്ന പോലെ നോയ്സ് ഗ്രെയിൻസ് കാര്യങ്ങളൊന്നും അധികം കയറി വരുന്നില്ല. യൂസബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഔട്ട്പുട്ടാണ് ലോ ലൈറ്റ് കണ്ടീഷനിൽ നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ റിയർ ക്യാമറ നമുക്ക് ഉപയോഗിച്ചിട്ട് മാക്സിമം ഫോർ കെ ആയിട്ട് തേർട്ടി എഫ് പി എസ് ആണ് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. ഈ പറയുന്ന ഫോർ കെയിൽ എടുക്കുന്ന സമയത്ത് അത്ര കണ്ട് സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ഓക്കെ എക്സ്പീരിയൻസ് മാത്രമാണ്. എന്നാൽ ഫുൾ എച്ച് ഡിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഫോർ കെ ആണെങ്കിലും ഫുൾ എച്ച് ഡി ആണെങ്കിലും അത്യാവശ്യം ഡീറ്റെയിലും നല്ല കളർഫുൾ ആയിട്ടുള്ള വീഡിയോ ഔട്ട്പുട്ട് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. സോ വീഡിയോ എന്ന് പറയുന്നത് ഓക്കെ ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഇനി സെൽഫിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. റിയർ ക്യാമറയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള H D R output, skin tone, portrait output കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ചിട്ട് ഫോട്ടോയുടെ കാര്യത്തിൽ കിട്ടുന്നുണ്ട്. വീഡിയോയുടെ കാര്യത്തിൽ നമുക്ക് ഫോർ കെ വീഡിയോ റെസൊല്യൂഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
Realme fourteen pro പ്ലസിൻ്റെ സെൽഫി വീഡിയോ ഔട്ട്പുട്ടാണ് ഇത്. Four K at thirty F P S ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വന്നിരിക്കുന്നത്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും ആ ഒരു ഡിസ്പ്ലേയിൽ ഇങ്ങനെ സ്റ്റക്ക് ആവുന്ന ഒരു ഒരു ഫ്രെയിം ഡ്രോപ്പ് പോലെ വരുന്നുണ്ട്. പക്ഷേ വീഡിയോ സാമ്പിളുകൾ നോക്കിയപ്പോൾ ആ ഒരു ഫ്രെയിം ഡ്രോപ്പ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. Full H D at sixty F P S stabilisation on ആക്കിയിട്ടുള്ള video ആയിട്ട് കൂടി അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റെബിലൈസേഷൻ ഒന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. സ്കിൻ ടോണൊക്കെ അത്യാവശ്യം നാച്ചുറലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ സൗണ്ട് ക്യാപ്ചറിങ് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കിതിലൊരു പ്രശ്നം തോന്നിയത്, നമ്മൾ പറയുന്നതും ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു ലിപ്പ് സിങ്ക് ഉണ്ടല്ലോ, അതൊട്ടും മാച്ച് ആവുന്നില്ല. വീഡിയോ കാണുന്ന സമയത്ത് അതൊരു പ്രശ്നമായിട്ട് വരില്ല, പക്ഷെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ. എല്ലാ ഏരിയാസും കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രൈസ്, നമുക്കിതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. സോ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഓൾറൗണ്ടർ ഫോണാണ്. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് ഒരു പരിധിക്ക് അപ്പുറം ഈ ഒരു ഫോണിൽ നിന്ന് നമുക്ക് പെർഫോമൻസ് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കില്ല. ഗെയിമിംഗ് ആണെങ്കിലും എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും അതിന് പറ്റിയിട്ടുള്ളൊരു ഫോണല്ല. അത് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. ബാക്കി ഒരു നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, ഈ പറയുന്ന അത്യാവശ്യം ഡീസെന്റ് ക്യാമറ ഔട്ട്പുട്ട് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് realme fourteen pro plus എന്ന് പറയുന്നത്. സോ എപ്പോഴും പറയാറുള്ള പോലെ ഇനി ഈ ഒരു ഫോണിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ Instagram ഇലോ മെസ്സേജ് അയക്കാം. ഇത്രയും കേട്ടിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ Subscribe ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Good bye.